ഹായ് ഗായ്സ്, നമ്മൾ പോകാൻ പോകുന്നത് വെച്ചാൽ cheruvathur festിലേക്കാണ്. അങ്ങനെ നമ്മൾ cheruvathur festിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഫെസ്റ്റിൻ്റെ മെയിൻ എൻട്രൻസ്. റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറം പോകാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മൾ. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം എത്തിയിട്ടുണ്ട്. അടുത്തായി ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറണം. ഈ കാണുന്നതാണ് കൗണ്ടർ. രണ്ട് കൗണ്ടർ ഉണ്ട്, ഗൂഗിൾ പേ വേറെ, ക്യാഷ് വേറെ. അങ്ങനെ മൂന്ന് ടിക്കറ്റ് എടുത്തു. മൂന്ന് ടിക്കറ്റിൽ ഒരു സമ്മാന കൂപ്പൺ കണക്ക് പേര് എഴുതിയിട്ട് അതിലിടണം. ആടെ ആണെങ്കിൽ ഭയങ്കര തിരക്ക്, രണ്ട് പെന്നും പത്താളും. അങ്ങനെ കൂപ്പൺ എഴുതിയിട്ട് ഈ കാണുന്ന വണ്ടിയാണ് സമ്മാനത്തിന്. അങ്ങനെ എല്ലാം അതിലെല്ലാം പോയിട്ട് കുറേ കറങ്ങി ചെറിയ ഗാർഡൻ സംഭവമുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാണ്ട് കള്ളിയങ്കാട്ട് നീലി ഒരു ചെറിയൊരു കാടിൻ്റെ ഉള്ളിൽ സെറ്റ് ഇട്ടിട്ട് ആക്കിയൊരു സംഭവമാണ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ആ ഇതിൻ്റെ പ്രേതത്തിൻ്റെ സംഭവം ചെയ്ത് അതിൻ്റെ അകത്തേക്ക് കയറി കുറച്ച് ഇരുട്ടെല്ലാമായിട്ട് കുറച്ച് മ്യൂസിക്കെല്ലാമായിട്ട് നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പ്രേതം ഇങ്ങനെ ഇരുന്നിട്ട് തൊട്ടിലാടുന്നതും അങ്ങനത്തെ എല്ലാം സംഭവമാണ്. അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലൊരു ആനയുണ്ട്, ഈ പ്രേതം തൊട്ടിലാടുന്നത്. അങ്ങനത്തെ ഒരു മ്യൂസിക്കും ഇതെല്ലാം ഉണ്ട്. ചെറിയ കുഞ്ഞെല്ലാണെങ്കിൽ, ചെറിയ കുഞ്ഞല്ല, കുറച്ച് വലിയ കുഞ്ഞെല്ലാണെങ്കിൽ പേടിക്കും. നല്ല മ്യൂസിക്കും കാര്യം എല്ലാം. അമ്പത് ഉറുപ്പ്യക്ക് ഇനി സ്പെഷ്യൽ വേറെ എൻട്രി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല സംഭവമാണ്. ഞാനാദ്യമായിട്ടാണ്, അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ചിലവഴിച്ചു. ശ്രുതിക്കാണെങ്കിൽ നല്ല പേടിയുണ്ടായിന്. ശ്രുതിനെ ഞാൻ പേടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിന്. കാട്ടിനുള്ളിൽ സിംഹം ഉണ്ടായിന്. ആ കാണുന്ന ഒരു എല്ലുംകൂട്ട്, ഒരു അസ്ഥി ഊഞ്ഞാലാടുന്ന സംഭവം, അതെല്ലാം മ്യൂസിക്കെല്ലാം ചെയ്തിട്ട് നല്ല രസമുണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മ അതിൻ്റെ ഉള്ളിൽ നിന്ന് കറങ്ങിയിട്ട് മെയിൻ മറ്റേ ഇങ്ങോട്ടേക്ക് നടക്കാൻ പറ്റില്ല പരിപാടിയാണ്. നേരെ പോയി ഫുഡ് കോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം ജ്യോതും ശ്രുതിയും കൂടിയിട്ട് മറ്റേ നമ്മളെ എന്നാ പറയണേ കോളിഫ്ലവർ വാങ്ങിച്ചു. ഞാനാണെങ്കിൽ ഒരു മസാലപ്പൂരി വാങ്ങിച്ചു. മസാലപ്പൂരി പുറത്തുനിന്ന് കഴിക്കുന്ന അത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. അങ്ങനെ അതെല്ലാം കഴിച്ച് ലാസ്റ്റ് ഒരു പാനിപ്പൂരി വാങ്ങിച്ചു. പാനിപ്പൂരി വാങ്ങിച്ചിട്ടാകുമ്പം റിഹുവിന് ആ ഗ്ലാസ്സിൽ ചായ എന്ന് വിചാരിച്ച് ചായ വേണം ചായ വേണം എന്നിട്ട് ഒരേ കരച്ചിൽ. അവസാനം ആ മസാല അങ്ങ് മറിച്ചിട്ട് അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ പരിപാടി അടുത്ത് പോയി. പരിപാടി അടുത്ത് റിഹു ഒരേ ഡാൻസ് കല്ലും കൂടി കൂടെ. അങ്ങനെ അവിടെ കുറേ സമയം ചിലവഴിച്ചിട്ട് കുറച്ച് ഇങ്ങോട്ട് നടന്നിട്ടാകുമ്പം ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ജ്യോതി പോകാൻ പോയതാണ്. അങ്ങനെ ജ്യോതി കാര്യമായിട്ട് എന്തോ ലക്ഷ്യം വെച്ചിട്ട് എറിയുന്നുണ്ട്, വിചാരിക്കുന്ന വേറെ പോകുന്ന വേറെ എവിടെയോ. അങ്ങനെ ആ ഗെയിം കളിച്ചുകൊണ്ട് നിന്നിട്ട് അമ്പത് റുപ്യ കിട്ടിയത് പത്ത് റുപ്യയുടെ ഒരു സാധനം. അങ്ങനെ നേരെ അടുത്തടുത്തേക്ക് പോയി. ഗ്ലാസ്സിൻ്റെ എറിയുന്ന സമയം ഞാൻ കുറേ സമയം ആലോചിച്ചിട്ട് അവസാനം ഞാൻ എന്താക്കാം, വാങ്ങണോ വേണ്ടിയോ വാങ്ങണോ വേണ്ടയോ, വാങ്ങി രണ്ട് മൂന്ന് ബോൾ കിട്ടി. ആ ഒരു ബോൾ അങ്ങ് അപ്പുറം എപ്പുറമോ പോയി. രണ്ടാമത്തെ ബോൾ അയാളകത്ത് എടുത്തിട്ടാ. അവസാനത്തെ ഒരു ബോൾ ഒറ്റ എറി കൊണ്ടിനി, പക്ഷെ ഒറ്റ ഗ്ലാസ്സായിട്ട് വീണ്ടു. എന്നിട്ട് ആ ഗെയിം ഒഴിവാക്കി. അവസാനം വരുമ്പോൾ ഇതടുത്തത് കുറേ ബൂസ്റ്റ് ഉണ്ട് ഇങ്ങനെ നോക്കി ചിരിക്കുന്നു. വാങ്ങിച്ച് മൂന്നാല് റിങ് എറിഞ്ഞ് തീർച്ചങ്ങ് അപ്പുറം പോയി. ജ്യോതിയും റിഹുവും അല്ല ജ്യോതിയും ശ്രുതിയും എറിഞ്ഞ് നോക്കി, ഏഴകലത്തടുത്തിട്ടാണ്. അങ്ങനെ ആടുന്നും കൂടിയും പൈസ നഷ്ടമായി, ഇനി ഇടുന്ന പൈസ നഷ്ടമായി കൊണ്ടിരിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. ബായ്.